ട്ടോ ഈ ദിവസങ്ങള് പതിനായിരക്കണക്കിന് ആള് പതിനായിരത്തിന്റെ ആളാണ് ഈ ലൈവ് ഇന്നിവിടെ കാണുന്നത് നമ്മൾ നോക്കണം പതിനായിരം ആള് ഈ ലൈവ് കാണുന്നത് മാത്രല്ല ഇതിന് ആമയും പറയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും തിരക്ക് തിരക്ക് കൂട്ടുകയാണ് ഒരു വട്ടം പറഞ്ഞ പോലെ പിന്നെയും പിന്നെയും പറയുന്നത് നമ്മൾ നോക്കുക ഇതിലൊക്കെ ആരൊക്കെയാണ് ആമിയും പറയുന്നത് ലത്തീഫ് നസീറ ആദില് ഖാസിമ് ആയിഷ ഖദീജ ഷീക്ക് സുലൈഖ സെൽമ ഓരോരുത്തരെ വിഷമങ്ങൾ ഈ മജ്ലീസ് വാനോളം ഉയര ഉയരട്ടെ ആമീൻ ദുവായ ചെയ്യാണ് വേറൊരാൾ ഏ അപ്പം ഇതൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത് വേണ്ട തങ്ങളുപ്പ എൻ്റെ ഭർത്താവ് സൗദി ജയിലിലാണ് എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി തങ്ങളുപ്പ ഒന്ന് ദുവായ ചെയ്യണമെന്ന് പറയുകയാണ് ഒരു സ്ത്രീ വന്നിട്ട് അപ്പം അങ്ങനത്തെ ഓരോ വിഷമങ്ങൾ തങ്ങളെത്തു വന്നിട്ട് ഓരോരുത്തർ പറയുക ഞാൻ ആഫിയ എസ് എസ് എൽ സി എക്സാം എഴുതിയതാണ് ഫുള്ള് ഫസ്റ്റ് എ പ്ലസ് കിട്ടാൻ വേണ്ടി ദ്വായ ചെയ്യണം ആ മോള് വന്ന് പറയുന്നത് എന്താ അവളെ വിഷമം ഇത് അവളൊരു വിശ്വാസമാണ് അതിന് തങ്ങള് ദ്വായ ചെയ്യുകയാണെങ്കിൽ ആ ദ്വ ആ മോളെ ഹൃദയത്തിലേക്കൊന്ന് എത്തിക്കഴിഞ്ഞാൽ അവൾക്ക് പഠിക്കാനുള്ള ഒരു മനസ്സ് കിട്ടുമല്ലോ അപ്പം ഇതൊക്കെയാണ് തങ്ങൾ ചെയ്തത് അല്ല തങ്ങള് വേറൊരു ദ്രോഹം ചെയ്യേ ഒരു പെണ്ണുങ്ങളെ കൂടെ പോവുകയെ ഒരാളുടെ കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് പറയുകയും ലോകത്തിന് നാശത്തിലേക്ക് കൊണ്ടുപോയി ഒന്നും തങ്ങള് ചെയ്യുന്നില്ലല്ലോ ഇത് നോക്കണം പതിനായിരം ആൾ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചാൾ ഇപ്പൊ ഈ ലൈവ് കാണുന്നുണ്ട് ഏകദേശം പതിനായിരത്തിന് ഉണ്ടാവും ഇപ്പൊ നോമ്പോർക്ക് ആ സമയം ആയതുകൊണ്ട് പെണ്ണങ്ങളൊക്കെ ജോലി തെരക്കിലായിരിക്കും ഒരു അബൂബക്കർ ആമീൻ അമീൻ പറഞ്ഞു തിരക്ക് ആമീൻ എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല അത്രക്കും ആളുകൾ ഇതിനു വേണ്ടിയിട്ട് തങ്ങളെ സ്നേഹിക്കാണ് എനിക്കൊരു ഒരു ദുഴ കണ്ട് അവിടെ ഒരു കാലിൽ ആണി കയറിയിട്ട് അതിനു വേണ്ടി ഹോസ്പിറ്റലിലാണ് ദുഴ ചെയ്യാൻ വേണ്ടി പറയുന്നത് ഇതൊക്കെ നമ്മൾ കാണുക മറ്റുള്ളവരെ കളിയാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം അവർ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കിയ ആളുകളെ നമ്മൾ സങ്കടപ്പെടുത്താതിരിക്കുക അതും പരിശുദ്ധമായ റമദാൻ മാസത്തിലൊക്കെ ഈ തങ്ങളെക്കുറിച്ച് തങ്ങൾ തന്നെ പറയുക എന്നെ എന്തൊക്കെ പേര് എനിക്ക് ആ പേരൊന്നും പറയാൻ ഇവിടെ കഴിയുന്നില്ല എന്തൊക്കെ പേര് നിങ്ങൾ വിളിക്കുന്നുണ്ട് അപ്പം നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണോ നമ്മളെ കൊണ്ട് കഴിയുന്നത് നല്ലത് എന്തെങ്കിലും ഒരാൾ മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാൽ എതിര് നമുക്ക് പറയാം നല്ലത് ചെയ്യുന്നത് എന്തിനാണ് അവർ ഉപദ്രവിക്കാൻ നമ്മൾ പോകുന്നത് ആ ചിരി കണ്ട തങ്ങളിരി കണ്ടോത്തുള്ള പുഞ്ചിരി കമന്റുകൾ വായിച്ചിട്ട് അതിനു വേണ്ടി തങ്ങൾ ഇങ്ങനെ ദൂരം ചെയ്തുകൊണ്ടിരിക്കണം ഞാനൊരു കമന്റ് എഴുതി വിട്ട അതും തങ്ങള് വായിച്ചു എന്താ എന്താല്ഷമത്തിന്റെ ഇടയിലും തങ്ങൾക്ക് ഇങ്ങനെ ഒരു നമ്മളെ സന്തോഷിപ്പിക്കാൻ ഒരു പാട്ട് പാടാൻ തങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ എത്രത്തോളം നിഷ്കളങ്കമായ ഒരു മുഖം എന്ന് നമ്മൾ മനസ്സിലാക്കുക തങ്ങളെ മനസ്സാണത് ഞാൻ പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഈ ദുനിയാവിൽ മരണങ്ങൾ മാനം ും മാനന്തോറം നീയല്ലാരുവുമില്ലല്ല ഒരാൾ ഇന്നോട് പറഞ്ഞു തങ്ങളെ ഇങ്ങനെയൊക്കെ നമ്മൾ എത്തുന്ന വേറെ ഏതെങ്കിലും തങ്ങന്മാരോ ഒരു പണ്ഡിതനോന്ന് ഇത്രയും ഇത്രയും അടുത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ ഈ തങ്ങളെ കുറിച്ചല്ലേ നിങ്ങൾ ഇങ്ങനെയും മോശപ്പെട്ടത് പറയുന്നേ കിടക്കുന്ന

Yay. Okay.